Hi friends, welcome to Tips for Happy Life. ശരീരത്തിൻ്റെ ക്ഷീണം അകറ്റാൻ, അതുപോലെ തന്നെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ പുറത്തു കളയാൻ ഒക്കെ നല്ല വഴിയാണ് നാരങ്ങ വെള്ളം. സൗന്ദര്യം കൂട്ടാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ നാരങ്ങ വെള്ളം കഴിക്കുന്നതിലൂടെ സാധിക്കും. പക്ഷേ കുറേ ആളുകൾക്ക് നാരങ്ങ വെള്ളം പ്രശ്നമുണ്ടാക്കാറുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നാരങ്ങ വെള്ളം ഉപയോഗിച്ചാൽ ചില വ്യക്തികൾക്ക് ഉണ്ടാകുന്നത്.
അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുള്ളവർ നാരങ്ങ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്.
യൂറിൻ ഫോർമേഷൻ കൂടുതലായിട്ട് നടക്കാനായിട്ട് നാരങ്ങ വെള്ളം ഇടയാക്കുന്നുണ്ട്. ചില രോഗികളിൽ നിർജ്ജലീകരണം ഉണ്ടാക്കാൻ ഇത് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ രോഗികൾ ഇത് കഴിക്കുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും അൾസർ, വൃക്കരോഗങ്ങൾ എന്നിവയുള്ളവർ ശ്രദ്ധിക്കുക. നമ്മുടെ ചർമ്മത്തിൻ്റെ നിറം നിലനിർത്തുന്ന കാര്യത്തിൽ നാരങ്ങ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. പക്ഷേ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് നാരങ്ങയുടെ അസിഡിക് ഗുണങ്ങൾ ചർമ്മത്തിൻ്റെ സ്വാഭാവികതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ചർമ്മമുള്ളവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബേണിംഗ് ടെൻഡൻസി ഉള്ളതിനാൽ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ നാരങ്ങ നീര് ഉപയോഗിക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. നാരങ്ങ നീരിന് പകരം നമുക്ക് തക്കാളി നീരോ അല്ലെങ്കിൽ വെള്ളരി നീരോ ഉപയോഗിക്കാവുന്നതാണ്. സെൻസിറ്റീവ് സ്കിൻ ആണോ നിങ്ങളുടേത് എന്ന് നമുക്ക് നിശ്ചയമില്ല എങ്കിൽ നാരങ്ങ നീര് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ സൈഡിലോ ഒക്കെ ഒരല്പം പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം എങ്ങനെയുണ്ട്, നമുക്ക് ചൊറിച്ചിലോ അല്ലെങ്കിൽ നിറം മാറ്റമോ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നാരങ്ങ നീര് മാത്രമായിട്ട് ചർമ്മത്തിൽ പുരട്ടാതിരിക്കുക. ഒരല്പം വെള്ളം ചേർത്തോ മറ്റോ ഉപയോഗിക്കാം. അല്ലെങ്കിൽ തൈരോ ഓറഞ്ച് നീരോ അങ്ങനെയൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. അതേപോലെ തന്നെ സെൻസിറ്റീവ് ടൈപ്പ് പല്ലുകളുള്ളവർക്കും നാരങ്ങ പ്രശ്നമുണ്ടാക്കാറുണ്ട്. നാരങ്ങയിലുള്ള ഉയർന്ന അളവിലുള്ള അമ്ലം ഇനാമലിനെ അലിയിക്കാനായിട്ട് കഴിവുണ്ട്. അതുകൊണ്ട് പല്ലിന് പുളിപ്പൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പല്ല് വെളുക്കാനായിട്ട് നാരങ്ങ യൂസ് ചെയ്യുന്നവരുണ്ട്. അതിനുശേഷം വായ നന്നായിട്ട് കഴുകുക. നാരങ്ങയിൽ നീര് കൂടുതൽ സമയം പല്ലിലിരിക്കാനായിട്ട് ഇടയാകരുത്. അപ്പോൾ നാരങ്ങ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഇത് പറയാനുള്ള കാര്യം, പലരും നാരങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടപ്പോൾ പലരും പല സംശയങ്ങൾ ചോദിച്ചു. നാരങ്ങ ഡെയിലി യൂസ് ചെയ്യാവോ, അതുപോലെ ഫേസ് പാക്ക് ആണെങ്കിലും ഡെയിലി നാരങ്ങ യൂസ് ചെയ്യാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് ഡെയിലി യൂസ് ചെയ്യരുത്. നാരങ്ങ നീര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ അളവിൽ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.